തങ്ങൾക്ക് പുല്ലും വൈക്കോലും കാലിത്തീറ്റയും തന്ന് പരിപാലിക്കുന്ന കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. നൽകുന്ന പാലിന് ഉൽപാദന ചിലവിന് അനുസൃതമായ വിലയും നിശ്ചയിക്കണം. ഇതായിരുന്നു ഇന്ന് രാവിലെ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് റാലിയും ധർണയും നടത്തിയ പശുക്കളുടെ ആവശ്യങ്ങൾ. നൂറുകണക്കിന് ക്ഷീരകർഷകരുടെ അകമ്പടിയോടെയാണ് പശുക്കൾ സമരത്തിനെത്തിയത്. ക്ഷീരമേഖലയുടെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടാൻ മിൽമയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കണമെന്നും കർഷകർക്ക് സർക്കാർ സബ്സിഡി നൽകണമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് doctor T M Thomas Isaac M L A ആവശ്യപ്പെട്ടു.
ഈ മിൽമയുടെ കാര്യക്ഷമത ഉയർത്തണം. വേണ്ടി വന്നാൽ സർക്കാർ സബ്സിഡി നൽകണം. ഉപഭോക്താക്കളെ ദ്രോഹിക്കാതെ കൃഷിക്കാർക്ക് കൂടുതൽ ഉയർന്ന വില പാൽ നൽകാൻ പറ്റും. അത് നൽകിയേ തീരൂ എന്നുള്ളതാണ് ഈ സമരത്തിന്റെ കേന്ദ്ര മുദ്രാവാക്യം.
സമരകേന്ദ്രത്തിൽ വെച്ച് തന്നെ കർഷകർ പശുവിന്റെ പാൽ കറന്നു. കുട്ടനാട് വികസന സമിതി ചെയർമാൻ ഫാദർ തോമസ് പീലിയാനിക്കൽ പാൽവില നിർണയ പ്രഖ്യാപനവും നടത്തി. ഇരുകാലികളാകുന്ന അധികാരവൃന്ദം നാൽക്കാലികളുടെ ഈ സമരത്തോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് കാത്തിരുന്നു കാണാം. Indiavision, Alappuzha.